നെടുങ്കണ്ടം ഉപജില്ലാ ശാസ്ത്രമേള രാമക്കൽമേട് സേക്രഡ് ഹാർട്ട് സ്കൂളിൽ നടന്നു. ഉപജില്ലയിലെ 89 സ്കൂളുകളിൽ നിന്നായി 650-ഓളം കുട്ടികൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്തു. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി വാവച്ചൻ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ഉപജില്ലാ ശാസ്ത്രമേള രാമക്കൽമേട് സേക്രഡ് ഹാർട്ട് സ്കൂളിൽ നടന്നു. ടെക്ടോപ്പിയ 2K25 എന്ന പേരിലാണ് ശാസ്ത്രമേള നടന്നത്. ഉപജില്ലയിലെ 89 സ്കൂളുകളിൽ നിന്നായി 650-ഓളം കുട്ടികൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നെടുങ്കണ്ടം AEO Jensimol അധ്യക്ഷത വഹിച്ചു. കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി വാവച്ചൻ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ടിനു കിഴക്കേ വേലിക്കകത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, PTA president Vinu K James, BPO Thomas Joseph, ശാസ്ത്രമേള general convener sister Therese Jose, school PTA ഭാരവാഹികൾ, അധ്യാപക അനധ്യാപകർ തുടങ്ങിയവർ മേളയ്ക്ക് നേതൃത്വം നൽകി. പരിസര നിരീക്ഷണം, still model, working model, research പ്രോജക്റ്റുകൾ, റോബോട്ടിക്സ്, ഇലക്ട്രോണിക്സ് തുടങ്ങി വിവിധ ഇനങ്ങളിലായി LP, UP, high school, higher secondary വിഭാഗങ്ങളിലായാണ് ശാസ്ത്രമേളയിൽ മത്സരങ്ങൾ നടന്നത്. കുരുന്ന് ശാസ്ത്രകാരന്മാർ തങ്ങളുടെ ശാസ്ത്ര മികവുകൾ പ്രകടിപ്പിച്ച ആവേശകരമായ ഒരു വേദിയായിരുന്നു ടെക്ടോപ്പിയ 2K25. ശാസ്ത്രമേളയിൽ ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് സ്കൂൾ LP വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ഓവറോൾ കരസ്ഥമാക്കി. നെടുങ്കണ്ടം saint Sebastian's UP school UP വിഭാഗത്തിലും വണ്ടൻമേട് MES higher secondary school higher secondary വിഭാഗത്തിലും ഓവറോൾ നേടി. വിവിധ വിഭാഗങ്ങളിലെ വിജയികൾക്ക് സമാപന സമ്മേളനത്തിൽ വെച്ച് ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Nedumkandam.